അയാൾക്ക് വീണ്ടും സംസാരിക്കാനുള്ളത് പോലെ തോന്നി അവൾക്ക്. അവള് അയാളുടെ നോട്ടം ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ നിന്നു. അവർ പോയതിനു ശേഷം അവള് അകത്തേക്ക് കയറിപ്പോയി. ഉമ്മ, ഒരു കാര്യമുണ്ട്, അവളുടെ വലിയ ആങ്ങള മുജീബ് ഉമ്മയോടായി പറഞ്ഞു. എന്താടാ? അവള് പോയോ നോക്കിയേ നസി, എന്നിട്ട് പറയാം. ആ, അവൾ അവളുടെ റൂമിലെത്തിക്കാണും. അവളുടെ സാറ് ജുബിയുടെ വിവരങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് അവരോട് അവരുടെ കല്യാണവും അവൻ്റെ മരണവും എല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ടപ്പോൾ അയാളുടെ കൂടെയുള്ള ഒരുത്തൻ പറഞ്ഞു, ഇതേ അവസ്ഥ തന്നെയാണ് സാറിനുമെന്ന്. അപ്പോ അപ്പോ ഞാൻ ചോദിച്ചു, അവരുടെ ഭാര്യ മരിച്ചതാണോന്ന്. അതിൽ പിന്നെ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് അയാൾ പറഞ്ഞു, മരിച്ചതല്ലെന്ന്, വേറെ ഒരാളുടെ കൂടെ പോയെന്ന്, അതും അവരുടെ നാട്ടുകാരൻ്റെ കൂടെ, അയാളെയും അയാളുടെ മകനെയും വിട്ടിട്ട്. ഓ, ചെറിയ കുട്ടിയാണോ? ഇപ്പോഴത്തെ മക്കളൊക്കെ ഒരു കാര്യം, സ്വന്തം കുഞ്ഞിനെ പോലും വേണ്ടാതെ മറ്റൊരുത്തൻ്റെ കൂടെ പോയേക്കുന്നു. ദുഷ്ടി. അതെ, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വേദന നമുക്കേ അറിയൂ, നെസി സങ്കടത്തോടെ പറഞ്ഞു. ഉം, രണ്ട് വയസ്സായിട്ടുള്ളൂ ആ കൊച്ചിന്. ആറു മാസം മുന്നേ ആയിരുന്നത്ര സംഭവം നടന്നത്. അതിൻ്റെ ഷോക്കിലായിരുന്നത്രേ അയാള്. ഇപ്പോ ഒരാഴ്ച ആയുള്ളൂ കോളേജിൽ പോയി തുടങ്ങിയിട്ട്. വീട്ടിൽ എല്ലാവരും ജോലിക്കാരാണ്. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഉമ്മ മാത്രമേ വീട്ടിൽ കാണൂ. അതുകൊണ്ട് കോളേജിലേക്ക് പോകാൻ സമാധാനമില്ലെന്ന് രണ്ടാമത് കെട്ടാൻ വേണ്ടി വീട്ടുകാർ ആലോചന തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അയാൾ സമ്മതിക്കുന്നില്ല. ഇനി ജീവിതത്തിൽ പെണ്ണ് വേണ്ടെന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടെന്താ കാര്യം? ആ കുഞ്ഞിനെ നോക്കാനും അവൻ്റെ കാര്യങ്ങൾക്കും ആ ഒരു പെണ്ണ് വേണ്ടേ? ഉമ്മ എന്നുണ്ടാകുമോ? അയാൾ പറയുന്നത് ഒരു ആയ വെക്കാമെന്നാണ് കുഞ്ഞിനെ നോക്കാൻ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അത് സുരക്ഷിതമല്ലല്ലോ എന്നോർത്തിട്ട് അയാൾക്ക് അതിനും പേടി. ഉമ്മയുടെ ചോദ്യത്തിന് മുജീബ് മറുപടി നൽകി. അല്ല ഇക്കാ, അവളുടെ വീട്ടുകാര് നോക്കില്ല കുട്ടിയെ? അതും ശരിയാ, എന്തേലും കാരണം കാണും, അല്ലേല് അവർ കൊണ്ടുപോകില്ലേ?
ചിലപ്പോൾ അവൾ പോയ ദേഷ്യം കൊണ്ടാകും മോൻ അവൾക്ക് കൊടുക്കാത്തത്. മതി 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 മതി, നിങ്ങൾക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ലേ? നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ കൈ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മതി മതി, നിങ്ങൾക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ലേ? അവരുടെ വീട്ടിൽ ഇത്രയും ചർച്ച നടന്നു കാണില്ല. ആരാൻ്റെ കാര്യത്തിൽ എന്താ ശുഷ്കാന്തി? അവരെന്തേലും ചെയ്യട്ടെ. ജുബി അത് വന്ന് പറഞ്ഞതും മുഖത്തോട് മുഖം നോക്കി എല്ലാവരും മൗനങ്ങളിലായി. ഉമ്മയും നസിയും അടുക്കളയിലേക്ക് നീങ്ങി. മുജീബ്ക്ക മുറ്റത്തേക്ക് കണ്ണു നട്ടിരുന്നു. ജുബി അവളുടെ മോളെയും കൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. കണ്ടോ മോളെ, ഓരോരുത്തരുടെ വിശേഷങ്ങൾ. എൻ്റെ മോളിന് ഉപ്പയാണ് നഷ്ടമായതെങ്കിൽ ആ വാവക്ക് നഷ്ടപ്പെട്ടത് അതിൻ്റെ ഉമ്മയെ. എങ്ങനെ തോന്നി അവൾക്ക്? എന്തൊരു വിധി! ഇവിടെ എല്ലാവരും നോക്കാണ്ടായിട്ടും പടച്ചോനെ, കോളേജ് വിട്ട് വീട്ടിലെത്തുന്നവരെ എൻ്റെ നെഞ്ചിൽ തീയാണ് എൻ്റെ മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ. അപ്പോൾ പിന്നെ ആ പാവ മനുഷ്യൻ്റെ അവസ്ഥ എന്താ? എനിക്ക് അവളോട് ദേഷ്യം തോന്നുന്നു. ദുഷ്ടത്തി, സ്വന്തം സുഖത്തിന് വേണ്ടി അവരുടെ മോനെ അനാഥാക്കിയിട്ട്, ഛേ, വല്ലാത്ത ലോകം തന്നെ. അച്ചോടാ, എന്തിനാ ഉമ്മാടെ പൊന്ന് പൊട്ടിച്ചിരിക്കുന്നത്? ഉമ്മ പറയുന്നത് വല്ലതും എൻ്റെ മുത്തിന് മനസ്സിലായോ? ഉണ്ടാവില്ല, അതുകൊണ്ടല്ലേ പുഞ്ചിരിക്കുന്നത്. അവൾ കുഞ്ഞിനോട് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയിരുന്നു. ഈ സമയത്ത് റഫീഖിൻ്റെ മനസ്സിൽ അവളുടെ മുഖം മിന്നി മറഞ്ഞു. പാവം, അവൾ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അതും രണ്ടു വർഷം പ്രണയിച്ച് നടന്നവർ. പെട്ടെന്ന് അവൻ്റെ വിയോഗം ആ കുട്ടിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കില്ലേ? അതുകൊണ്ടായിരിക്കും അവൾ വിവാഹം വേണ്ടെന്ന് പറയുന്നത്. അതാണ് ഭാര്യ. ഭർത്താവ് മരിച്ചിട്ടും അവള് അവളുടെ മോൾക്ക് വേണ്ടി ജീവിക്കുന്നവൾ. അങ്ങനെയായിരിക്കണം. ഇവിടെ ഒരുത്തി കണ്ടില്ലേ, സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചുകൊണ്ട്. ഭർത്താവിനെ ഓർക്കണ്ട, അവൾ പ്രസവിച്ച കുഞ്ഞല്ലേ ഇത്, അതിനോർത്തോ അതിൻ്റെ ഭാവി? ഒരു ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം എല്ലാം നിഷേധിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയവള് എന്ന് പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് കാർക്കിച്ചു തുപ്പി റഫീഖ്. എന്താടാ മാനോ നിനക്ക് പറ്റിയേ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അവൾ ഇനി ഇങ്ങനെ ഓർത്തിരിക്കല്ലേ എന്ന്? നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. അവൾക്ക് വേണ്ടി നിന്റെ ഒരു തുള്ളി കണ്ണുനീർ പോലും വീഴാൻ പാടില്ല. അതിനുള്ള അർഹത അവൾക്കില്ല.
എടാ, ഈ ഞാൻ പറഞ്ഞ പോലെ ഒരു പെണ്ണ് കെട്ട്, എന്നിട്ട് അന്തസ്സായി ജീവിക്ക്. അവൾ കാണട്ടെ. ഈ നാട്ടിൽ തന്നെയല്ലേ അവളുള്ളത്, കാണാതിരിക്കില്ല. ഒരുമ്പട്ടോള്. ഉം അവന് അമർത്തിയൊന്ന് മോളി. മോൻ ഉറങ്ങിയോ അമ്മ? അവൻ ഉറങ്ങി. പനി എന്തോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് കരച്ചിൽ തന്നെയായിരുന്നു. ആ പിന്നെ ആ ഒരുമ്പട്ടോള് മാഹിറ അവളുടെ ഉമ്മ വിളിച്ചിരുന്നു, കുഞ്ഞിനെ അവര് രണ്ട് ദിവസത്തേക്ക് കൊണ്ടുപോക്കട്ടെ എന്ന്. എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? നിന്നോട് ചോദിക്കട്ടെ എന്ന്. അങ്ങനെ ഇപ്പോ അവരെൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകണ്ട, മോള് വേറൊരുത്തൻ്റെ കൂടെ പോയി. എന്നിട്ട് നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ കയറ്റി താമസിച്ചവരാ. ഈ കുഞ്ഞിനോട് സ്നേഹമുള്ളവരാണെങ്കിൽ അവരിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇല്ല, എൻ്റെ കുഞ്ഞിനെ ആർക്കും കൊടുക്കില്ല. അവന് തൊണ്ട വിളറിക്കൊണ്ട് പറഞ്ഞു. അതിനു വേണ്ടി ആരും ഇനി ഇങ്ങോട്ട് വിളിക്കണ്ട എന്ന് അവരോട് പറഞ്ഞേക്ക്. അതും പറഞ്ഞുകൊണ്ട് റഫീഖ് ഉമ്മറത്ത് നിന്നും അകത്തേക്ക് കയറിപ്പോയി. പടച്ചോനെ, എൻ്റെ മോൻക്ക് അവനെയും അവൻ്റെ മോനെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു കുട്ടിയെ കാണിച്ചു കൊടുക്കണേ. അവൻ്റെ മനസ്സിന് എന്തെങ്കിലും ഒരു മാറ്റം വരണേ. റഫീഖിൻ്റെ ഉമ്മ പടച്ചോനോടായി കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. അവൻ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അരികിലായി ചെന്ന് നിന്നുകൊണ്ട് അവനെ നോക്കി. ഉപ്പാട വാവക്ക് പനിക്കുന്നുണ്ടോടാ? നിനക്ക് നല്ലൊരു ഉമ്മയെ ഉപ്പ കണ്ടു പിടിച്ചു തരും. നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പി മുട്ടിക്കുന്ന ഒരു ഉമ്മയെ അങ്ങനെ ഒരുത്തി വരട്ടെ, അപ്പൊ നമുക്ക് നോക്കാട്ടോ. അതുവരെ ഈ ഉപ്പയോട് മോന് ക്ഷമിക്ക്. പതിയെ തൊട്ടിലേക്ക് തല താഴ്ത്തിക്കൊണ്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ പതിയെ ഉമ്മ വെച്ചു റഫീഖ്. അയാളുടെ കണ്ണുകൾ അറിയാതെ നിറയുന്നുണ്ടായിരുന്നു. ഉമ്മയുടെ ചൂടേറ്റ് വളരേണ്ട പ്രായം, എൻ്റെ കുഞ്ഞിൻ്റെ ഒരവസ്ഥ. എന്നാലും അവൾക്കിതെങ്ങനെ തോന്നി? അയാൾ വിങ്ങുന്ന മനസ്സുമായി റൂമിനകത്തേക്ക് കടന്നു. രണ്ടു വർഷം പ്രണയിച്ച് കൂടെ കൂട്ടിയിട്ടും വിവാഹം കഴിഞ്ഞ് വർഷം രണ്ട് കഴിഞ്ഞപ്പോഴേക്കും മറ്റൊരുത്തൻ്റെ കൂടെ. എനിക്കിപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മാഹിറക്ക് അതിന് കഴിയുമോ? പ്രണയിച്ച് നടന്നിരുന്ന കാലത്ത് എത്രയോ ആവർത്തി പറഞ്ഞിട്ടുണ്ടവൾ, നിങ്ങളില്ലെങ്കിൽ ഞാനില്ലെന്ന്. എന്നിട്ട് നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് റഫീഖ് ഉമ്മറ കൊലായിൽ ചെന്നിരുന്നു. അങ്ങനെ മൂന്ന് നാല് ദിവസങ്ങൾ കഴിഞ്ഞു. ശേഷം ജൂബി ക്ലാസ്സിലെത്തി. എല്ലാവരും ഓടി വന്ന് അവളോട് വിശേഷങ്ങൾ തിരക്കി. എല്ലാവരോടും മറുപടി പറയുന്നതിനിടയിൽ റഫീഖ് സാർ കടന്നു വന്നു. എല്ലാവരും പേടിച്ചുകൊണ്ട് മസിൽ പിടിച്ചിരുന്നു.
എന്ത് പറ്റി എല്ലാവർക്കും? ഒന്ന് ഉഷാറോട് കൂടിയിരിക്ക്. അയാള് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ടീ, ഇയാൾക്കിതെന്ത് പറ്റി? ഇന്ന് മഴ പെയ്യും ഉറപ്പാ, റാബി ഫർസാനയോടായി പതുക്കെ പറഞ്ഞു. മിണ്ടാതിരുന്നോ, അല്ലേലും മഴ പെയ്യുന്നത് നിന്റെ കണ്ണിൽ നിന്നാവും. അയാളുടെ അടി വാങ്ങിക്കൊണ്ട് പോത്തേ. ദിവ്യ അത് പറഞ്ഞതും ജുബിയുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. എന്താ എന്താ അവിടെ ചിരിക്കാനുള്ളത് വല്ലതും ഞാൻ പറഞ്ഞോ? ജുബി ഒന്നും മിണ്ടാതെ വേഗം ബുക്കിലേക്ക് ശ്രദ്ധിച്ചു. അയാള് ഇടയ്ക്കിടയ്ക്ക് ജുബിയെ നോക്കുന്നുണ്ടായിരുന്നു അവൾ അറിയാതെ. ക്ലാസ് കഴിഞ്ഞ് അയാള് ഇറങ്ങിപ്പോയതും കൂട്ടസ്വരത്തിൽ അയാൾക്കുണ്ടായ മാറ്റം വിവരിച്ചുകൊണ്ട് അത്ഭുതമൂറി കുട്ടികൾ. അപ്പോഴേക്കും അടുത്ത സാറ് കടന്നു വന്നു. ക്ലാസ് എടുക്കാൻ തുടങ്ങി. അവളുടെ മനസ്സ് വീണ്ടും പഴയ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.